വിനയ, ഈ സംഘർഷം, അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
വലിയ തോതിലുള്ള ഒരു സംഘർഷാവസ്ഥ പാകിസ്ഥാനുമായുള്ള അതിർത്തിയിൽ എല്ലാ മേഖലയിലുമുണ്ട്. പഞ്ചാബ് ഉൾപ്പെടെയുള്ള അതിർത്തി മേഖലകളിലെല്ലാം തന്നെ ഈ ഒരു സംഘർഷ സാഹചര്യം കേന്ദ്രങ്ങളെ, നമ്മുടെ വ്യോമസേന കേന്ദ്രങ്ങളെ, ബേസുകളെ, എയർ ബേസുകളെ എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിനെ കൃത്യമായി പ്രതിരോധിച്ച് അവ നിർവീര്യമാക്കാൻ നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞു. നമ്മുടെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള സൈനിക നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാന് ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇത്തരത്തിലൊരു ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. കര, നാവിക, വ്യോമ സേനാ മേധാവിമാരും അതോടൊപ്പം തന്നെ സംയുക്ത സേനാ മേധാവിയും ഈ യോഗത്തിൽ പങ്കെടുക്കും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ കൂടി സാന്നിധ്യം ഈ യോഗത്തിൽ ഉണ്ടായേക്കും എന്നുള്ള രീതിയിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അല്പസമയം മുമ്പാണ് ഈ മൂന്ന് സേനയുടെയും മേധാവിമാർ പ്രതിരോധ മന്ത്രാലയത്തിലെത്തിയത്. അവിടെയാണ് ഇത് സംബന്ധിച്ചുള്ള യോഗം നടക്കുന്നത്. അതിർത്തിയിൽ ഈ മൂന്ന് സൈനിക വിഭാഗങ്ങളും, അതോ നാവികസേനയും കരസേനയും വ്യോമസേനയും എല്ലാം ഈ സംഘർഷ സാഹചര്യങ്ങളിൽ എടുത്തിരിക്കുന്ന നടപടികൾ, ഇനി എടുക്കാനിരിക്കുന്ന നടപടികൾ, ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ, വിശകലനങ്ങൾ എല്ലാമാണ് ഈ യോഗത്തിൽ നടക്കുക. പാകിസ്ഥാൻ വലിയ തോതിൽ പ്രകോപനം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് തുടർച്ചയായി പാകിസ്ഥാൻ പോസ്റ്റുകളിലുള്ള സൈനികർ ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് കനത്ത മറുപടി തന്നെ, പ്രതിരോധം തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഇവർ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശ്രമിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലെല്ലാം കൂടിയാണ് ഇത്തരത്തിലൊരു യോഗം നടക്കുന്നത്. ഈ യോഗത്തിന് ശേഷം ഈ നടത്തിയ വിലയിരുത്തലുകൾ, അതോടൊപ്പം തന്നെ ഇനി എടുക്കാനിരിക്കുന്ന നടപടികളെ സംബന്ധിച്ച് എത്തിയിരിക്കുന്ന തീരുമാനങ്ങൾ, ഇത് സംബന്ധിച്ചെല്ലാം തന്നെ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കേണ്ടതുണ്ട്. അതിനുകൂടി വേണ്ടി ഇത്തരത്തിലൊരു യോഗം ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് മാർഗം ജമ്മു കാശ്മീരിൽ നിന്ന് റോഡ് മാർഗം ഒമർ അബ്ദുള്ള ഇപ്പോൾ ജമ്മുവിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 3 മണിക്കൂറോളമായി അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങിയിട്ട്. ജമ്മു മേഖലയിൽ ഇന്നലെ വലിയ തോതിൽ ജമ്മു വിമാനത്താവളം, അതോടൊപ്പം തന്നെ ജമ്മുവിലെ ഉധംപൂരിലെ ഉൾപ്പെടെയുള്ള സാംബയിലെ ഉൾപ്പെടെയുള്ള RS പുര സെക്ടർ ഉൾപ്പെടെയുള്ള നിരവധി മേഖലകളിലുള്ള സൈനിക കേന്ദ്രങ്ങൾ, പോസ്റ്റുകൾ, മറ്റ് നിർണായക സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള വലിയ രീതിയിലുള്ള ഒരു ആക്രമണ ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണ ശ്രമങ്ങളെ എല്ലാം തന്നെ ഇന്ത്യ പരാജയപ്പെടുത്തി. ഇതിന്റെ ഒരു പ്രതിഫലനം എന്ന നിലയ്ക്ക് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വലിയ തോതിലുള്ള ഒരു ഷെല്ലാക്രമണം പാകിസ്ഥാൻ നടത്തിയിരുന്നു. ആ മേഖലകളും, അതായത് പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള ഷെല്ലാക്രമണം നടന്ന മേഖലകളും ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആക്രമണ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തിയിരിക്കുന്ന ആ മേഖലകളുമെല്ലാം സന്ദർശിക്കാനായിട്ടാണ് ഒമർ അബ്ദുള്ള ഇപ്പോൾ ജമ്മുവിലേക്ക് തിരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള മനോജ് സിൻഹയും ഇന്ന് ഉറി സന്ദർശിക്കുന്നുണ്ട്. ഉറി മേഖലയിലും വലിയ ഒരു സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സന്ദർശനങ്ങളുടെ മറ്റൊരു കാര്യം കൂടി ലോകത്തിന് മുന്നിലേക്ക് വെക്കാൻ കൂടി ഇന്ത്യ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. കാരണം വലിയ തോതിൽ സംഘർഷം അതിർത്തിയിൽ നടക്കുകയാണ്, ഷെല്ലിംഗ് നടക്കുകയാണ്, ഡ്രോൺ ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു മുഖ്യമന്ത്രിയും ഒരു ലഫ്റ്റനന്റ് ഗവർണറും ആ മേഖലയിലേക്ക് പോവാൻ തീരുമാനിച്ചിരിക്കുന്നത്, അവിടെ സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ സൈനിക ശക്തിയിൽ ഇവരെ ഏത് രീതിയിലും സംരക്ഷിക്കാൻ കഴിയും എന്നുള്ള നമ്മുടെ സൈനിക ശക്തിയിലുള്ള രാജ്യത്തിന്റെ കനത്ത ആത്മവിശ്വാസം കൂടിയാണ് ഈ സന്ദർശനത്തിലൂടെ കാണിക്കുന്നത് എന്ന് തന്നെ കൃത്യമായി പറയാം. എന്തായാലും രാജ്യത്താകമാനം വലിയ തോതിലുള്ള ജാഗ്രതയിലാണ്. Kerala ത്തിൽ ഉൾപ്പെടെ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഡൽഹിയും അതോടൊപ്പം രാജ്യ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയും വലിയ ജാഗ്രതയിലാണ്. ഇന്നലെ തന്നെ ഡൽഹി സർക്കാരിൻ്റെതായിട്ടുള്ള ഉത്തരവ് വന്നിരുന്നു. അവധിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരോടെല്ലാം തന്നെ ഉടനടി അവധി റദ്ദാക്കി ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും കനത്ത ജാഗ്രതയും നിരീക്ഷണവുമെല്ലാം ഡൽഹിയിൽ നടക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ ഒരു ജാഗ്രതയിൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ രാജ്യം മുന്നോട്ട് പോവുകയാണ്.
വിനയ, ഒപ്പം തന്നെ ഈ മണിക്കൂറിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്തെന്നാൽ ചണ്ഡീഗഡിൽ അപായ സൈറൺ മുഴങ്ങിയിരിക്കുന്നു. പാക് പ്രകോപനം തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഡ്രോൺ ആക്രമണ മുന്നറിയിപ്പാണ് ഇപ്പോൾ വ്യോമസേന നൽകിയിരിക്കുന്നത്.
നമുക്കറിയാം, ഇന്നലെയും ചണ്ഡീഗഡിലുള്ള പല സൈനിക കേന്ദ്രങ്ങളെയും പാക് മിസൈലുകളും ഡ്രോണുകളും വഴി പാകിസ്ഥാൻ ലക്ഷ്യം ഇട്ടിരുന്നതാണ്. ചണ്ഡീഗഡ് എന്ന് പറയുന്നത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സൈനിക കേന്ദ്രം കൂടിയാണ്, ഒരു പ്രധാനപ്പെട്ട നഗരം കൂടിയാണ്. അവിടേക്ക് പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇന്നലെയും ആക്രമണം നടത്താൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ വലിയ രീതിയിൽ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവയെ എല്ലാം തന്നെ നിലത്ത് പോലും പതിക്കാതെ, ഭൂമിയിൽ പോലും പതിക്കാതെ ആകാശത്ത് വെച്ച് തന്നെ ആ ഡ്രോണുകളെയും മിസൈലുകളെയും എല്ലാം തന്നെ നിർവീര്യമാക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തുടർ ആക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു ഡ്രോൺ ആക്രമണം ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യോമസേന ഇപ്പോൾ ചണ്ഡീഗഡിൽ ഒരു എയർ സൈറൺ, അതായത് ഒരു അപായ സൈറൺ മുഴക്കിയിരിക്കുന്നത്. ആളുകളോട് വീടുകൾക്ക് അകത്ത് തന്നെ തുടരാനും ഫ്ളാറ്റുകളുടെയോ അല്ലെങ്കിൽ വീടുകളുടെയോ ഒന്നും ബാൽക്കണിയിൽ തുടരരുത് എന്നുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം പൂർണ്ണമായിട്ടും ബ്ലാക്ക് ഔട്ട് ആയിരുന്നു, അതായത് പൂർണ്ണമായും വൈദ്യുതി വിച്ഛേദിച്ചിരുന്ന ഒരു പ്രദേശം കൂടിയാണ് ചണ്ഡീഗഡ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ തുടർ ആക്രമണങ്ങൾ ചണ്ഡീഗഡിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചണ്ഡീഗഡിൽ മാത്രമല്ല, മറ്റ് പല അതിർത്തി മേഖലകളിലേക്കും പാകിസ്ഥാൻ വീണ്ടും ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇപ്പോൾ നടത്തുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്ത് തന്നെ ആക്രമണ ശ്രമങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ പ്രതിരോധിക്കാൻ, തടഞ്ഞു നിർത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ത്യയുടെയും ഇന്ത്യയുടെ സൈന്യത്തിന്റെയും സുരക്ഷാ സൈനികരുടെയും എല്ലാം പക്കലുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ സർക്കാരായാലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളായാലും സേനയായാലും എല്ലാം തന്നെ ആവർത്തിച്ച് ഉറപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി വ്യാജ പ്രചരണങ്ങൾ ഇത് സംബന്ധിച്ച് പാകിസ്ഥാൻ നടത്തുന്നുണ്ട്, പാക് അനുകൂല ഹാൻഡിലുകൾ വഴി. അവയൊന്നും വിശ്വസിക്കരുതെന്നും ഈ സംഘർഷം സംബന്ധിച്ച് സൈനിക നടപടികൾ സംബന്ധിച്ച് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമേ പങ്കുവയ്ക്കുകയും ഷെയർ ചെയ്യാവൂ, മറ്റു വ്യാജ പ്രചരണങ്ങളിൽ വീഴരുതെന്ന് ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനായിട്ടൊരു ക്യാമ്പയിൻ കൂടി സോഷ്യൽ മീഡിയയിൽ എക്സിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്ന ഒരു വാർത്ത എന്താണെന്നാൽ, ജയ്സാൽമീർ, രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ അതിർത്തി ഗ്രാമങ്ങളിലുള്ള ആളുകളെ സൈന്യം ഇപ്പോൾ ഒഴിപ്പിക്കുന്നു എന്നതായിട്ടാണ്. അതായത് ആ അതിർത്തിയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ഉള്ളിലുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങളെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം, അതായത് രാത്രി 8 മണിയോടുകൂടി നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ ജയ്സാൽമീറിലെ വ്യോമസേന ബേസ്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമസേന ബേസുകളിൽ ഒന്നാണ് ജയ്സാൽമീർ എയർ ബേസ്. അത് ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതിനെ കൃത്യമായി പ്രതിരോധിച്ച് ഇന്ത്യ നിർവീര്യം ആക്കിയതാണ്. ആ മേഖലയിലേക്ക് കൂടുതൽ ആക്രമണങ്ങൾ ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളൊരു സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം ഇത്തരത്തിൽ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിർത്തിക്ക് 20 കിലോമീറ്റർ അളവിലുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ള ആളുകളെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ട് മറ്റു സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നത്. കാരണം പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമിച്ചത് ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ്. സാധാരണ ജനങ്ങളെ ഉപദ്രവിക്കുകയോ അവരുടെ വസ്തുക്കൾ നശിപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ തിരിച്ച് അതിനുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ചെയ്യുന്നത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ ഉപദ്രവിക്കുകയാണ്. കാരണം എല്ലാ സൈനിക കേന്ദ്രങ്ങൾക്കും എല്ലാ സുപ്രധാന സ്ഥാപനങ്ങൾക്കും വലിയ തോതിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നീട് ഇവർക്ക് സോഫ്റ്റ് ടാർഗറ്റ്, അതായത് ഏറ്റവും എളുപ്പത്തിൽ ആക്രമിക്കാം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളെ, അവരുടെ വീടുകളെ എല്ലാമാണ്. ആ രീതിയിൽ ആ മേഖലകളിലേക്ക് സൈന്യം കൂടുതലായിട്ട്, പാകിസ്ഥാന്റെ സൈന്യം കൂടുതലായിട്ട് ഡ്രോൺ ഷെല്ലാക്രമണങ്ങളെല്ലാം നടത്തുന്നുണ്ട്. പൂഞ്ചിൽ ഇതിനോടകം തന്നെ 17 പേരോളം മരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒഴിപ്പിക്കൽ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. ഇന്ത്യ പാക് സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ്. കര, വ്യോമ, നാവികസേന മേധാവിമാരും സംയുക്ത സേനാ മേധാവിയും യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു PS Vinaya.